Hi hello, welcome back to our channel Kichus Kurumbi. അപ്പോൾ മക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങളും അതുപോലത്തെ ഉച്ചക്കത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു. അപ്പോൾ പുട്ടും ചായയൊക്കെ ഞങ്ങൾ കഴിച്ചു. കുറച്ച് പുട്ടക്കട ബാലൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ടോ ഈ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇടാൻ ലേറ്റ് ആവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഉച്ചക്കത്തേക്ക് നല്ലോണം നീട്ടി അരച്ചിട്ടൊരു ചിക്കൻ കറി തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കപ്പയാണ് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടാക്കണില്ല, ഇന്ന് കപ്പയും ചിക്കൻ കറിയും കൂടെയാണ്. അപ്പോൾ ഞാൻ കുക്കറിൽ കപ്പ അവിടെ വേവിച്ചത് ഉടച്ച് റെഡിയാക്കി വെച്ചു. കുറച്ച് വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു നമ്മൾ കുടിക്കാനുള്ള കരിങ്ങാരി വെള്ളം, അതൊക്കെ തിളപ്പിച്ച് വെച്ചു. പിന്നെ ഇതാ ചിക്കൻ കറിയൊക്കെ അങ്ങനെ പെട്ടെന്ന് തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ കറി എന്നല്ല, സാധാരണ ഒരു നോർമൽ ചിക്കൻ കറി, ഒരു നല്ല കറിയായിട്ട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ സമയം കൊണ്ട് മക്കൾ ഇവിടെ ഒരാൾ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു, മറ്റേ ആൾ തുടച്ചു. ഇപ്പം എന്തായാലും ഈ 10 ദിവസത്തെ വെക്കേഷനിൽ മക്കൾ ഒരാൾ എന്താ പറയുക, രണ്ടാളും ഓരോ ജോലികൾ എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. മറ്റെന്ത് പറഞ്ഞാലും കേൾക്കൂലായിരുന്നു. അപ്പോൾ ഈ കുറച്ച് ദിവസം ലീവൊക്കെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം, സ്കൂളിൽ പോണ സമയത്ത് എന്തായാലും ഒരു കാര്യം പറഞ്ഞാൽ അവർ കേൾക്കൂലല്ലോ. അപ്പോൾ ഇപ്പോൾ 10 ദിവസത്തെ ലീവിന് ഒരാൾ തുടയ്ക്കും, ഒരാൾ അടിച്ചു വാരിയിടും, അങ്ങനെയൊക്കെ തന്നെ ഓരോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇന്ന് രാവിലെ പുട്ടായിരുന്നു. അപ്പോൾ പുട്ട് കുറച്ച് ബാലൻസ് ഉണ്ട്. അതിനിടയിൽ ഞാൻ പുറത്തും കൂടെ സിറ്റ് ഔട്ടിലൊക്കെ വന്ന് നോക്കിയതാട്ടോ, അവിടെയൊക്കെ അവർ തുടച്ചിട്ടുണ്ടോന്ന്. അപ്പോൾ അവിടെയൊക്കെ നല്ല തുടച്ച് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരാളത് കഴിഞ്ഞ് അലക്കാനുള്ളതൊക്കെ തുണികളൊക്കെ മെഷീനിലിട്ട് എടുത്തിട്ടു. പിന്നെ അത് വിരിച്ചിടണ ഞാനാണ്. പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ തുണികളൊക്കെ അവർ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ അവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഞാൻ പറഞ്ഞല്ലോ കറിയായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. കപ്പയിലേക്ക് നല്ല കറിയായിട്ട് വേണമെന്നുള്ളതുകൊണ്ട് കുറച്ച് കറിയായിട്ട് തന്നെയാണ് ഞാൻ വെച്ചത് കേട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഗ്യാസൊക്കെ ഓഫ് ചെയ്യുകയാണ്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പുട്ടും കുറച്ചിരിക്കുന്നുണ്ട്, ഈ കപ്പയും, അതല്ലാതെ വേറെ ഒന്നും ഇനിയിപ്പോൾ ചോറ് വെക്കണില്ല കേട്ടോ. ലൂക്കാച്ചിന് കൊടുക്കാൻ കുറച്ച് ചോറവിടെ തലേ ദിവസത്തെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവന് എന്താ പറയുക, അത് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് കൊടുക്കാനുള്ള ചോറുമായി. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു 2 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. ചോറുണ്ട് എന്നാ അല്ല, കപ്പയും ചിക്കനും കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനതിന് സൈഡായിട്ട് കിച്ചുമോള് തൈരും അച്ചാറെടുത്തു, ഞാൻ അച്ചാറും പുളിഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ടിട്ടോ.
കഴിഞ്ഞ വീഡിയോസിൽ ഞാനിങ്ങനെ ഫുഡ് കഴിക്കണത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ നമ്മൾ ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടല്ലേ എടുക്കണത്. അങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ റൈറ്റ് കൈ വെച്ചിട്ട് തന്നെയാണ് കഴിക്കണത്, അതായത് വലത്തേ കൈ കൊണ്ട് തന്നെയാണ് കഴിക്കണത്. ഇപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇടത്തെ കൈ വെച്ചിട്ടാണ് കഴിക്കണത് തോന്നും. അതല്ലാണ്ട് നമ്മൾ ബാക്ക് ക്യാമറ തിരിച്ച് വെച്ചിട്ടാണ് എടുക്കണമെങ്കിൽ ഓക്കെ, നമുക്കതുപോലെ തന്നെ തോന്നും. ഞാൻ ഫ്രണ്ടായിട്ട് ഇങ്ങനെ സെൽഫി ആക്കി അങ്ങനെ വെച്ചിട്ടാണ് ക്യാമറ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എല്ലാ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്താ ഇടത്തെ കൈ കൊണ്ട് ഫുഡ് കഴിക്കണേ, വലത്തേ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ടിക്ക് തിരിച്ച് വെച്ചതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഉച്ച സമയം ഇപ്പം എത്രയായിട്ടുണ്ട്? എത്രയായി?
1:30ആയി. അപ്പോൾ ഇന്ന് ഞങ്ങൾ കപ്പയും ചിക്കനുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ചോറുണ്ടാക്കിയിട്ടില്ല. ചോറ് ഇന്നലത്തെ കുറച്ച് ചോറ് ബാക്കിയുള്ളത് ഞങ്ങൾ ലൂക്കയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ പുട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ചോറ് ഉണ്ടാക്കാതിരുന്നത്. പിന്നെ ചിക്കനിക്ക് എപ്പോഴും ചോറിനേക്കാളും ഇഷ്ടം ഇതുപോലെയുള്ള കപ്പയോ അല്ലെങ്കിൽ അങ്ങനത്തെ വേറെ എന്തെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും ഇഷ്ടം. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് കുറച്ച് ചോറ് വെക്കണം. റേഷൻ അരിയാണല്ലോ, പെട്ടെന്നാവും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഗൈസ്, കുറേ സമയം എഡിറ്റിംഗ് ആയിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിട്ടോ. സമയം 5:30 ആയിട്ടുണ്ട്. അപ്പോൾ എണീറ്റ് വന്നു. ഇനിയൊരു ഒന്ന് ഉഷാറാവണമെങ്കിൽ കുറച്ച് നേരം കൂടി ഇരിക്കണം. ഉറങ്ങിയ ഒരു ഭ്രാന്താണ്. എന്നിട്ട് കട്ടൻ ചായ ഇടണം, പിന്നെ ചോറ് വെക്കണം വൈകുന്നേരത്തിന്. ഉച്ചയ്ക്ക് നമ്മൾ കപ്പയെല്ലാം ഉണ്ടാക്കിയേ. പുറത്ത് വന്നപ്പോൾ ലൂക്കാച്ചൻ്റെ കളിയാണ് ഇവിടെ. പശുക്കുട്ടിയാണ്, പുല്ലിന്നാൻ പോയതാണ് കേട്ടോ ഗൈസ്. ലൂക്കാ ലൂക്കാ.
ഇപ്പോൾ നല്ല തലവേദനയുണ്ട്. കാരണം എഡിറ്റിങ് ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും തലവേദന. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നു. ഉറങ്ങിയെന്ന് ചോദിച്ചാൽ ഉറങ്ങിയെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ കിടന്നു. പക്ഷേ ആ കിടന്നെണീറ്റപ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. നമ്മൾ ഒരു ശരിക്കും നല്ലോണം ഉറങ്ങി എണീക്കുകയാണെങ്കിൽ അത്ര തന്നെ തോന്നൂല. അപ്പോൾ അവിടുന്ന് എണീറ്റ് വന്നപ്പോൾ അതാ മക്കൾ ലൂക്കയും കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ എന്താ പറയുക, അവനെ കെട്ടിയിടലാണല്ലോ. അപ്പോൾ കെട്ടഴിച്ച് അങ്ങനെ മുറ്റത്ത് കൂടെ ആ പുല്ലിൽ കൂടെ അവൻ കിടന്ന് അങ്ങനെ ഓടും. അതാണ് പരിപാടി. അപ്പോൾ ഇവരെന്തൊക്കെയോ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ടാൾ. തന്നെ പരിപാടി കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയുക, ചില നേരത്ത് കണ്ടാൽ കീരിയും പാമ്പും എന്നൊക്കെ പറയില്ല, അങ്ങനെയാണ്. ചിലപ്പോൾ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര ഒരു എന്താ പറയുക, കുശുകുശു എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കും. എന്താ പറയണതെന്ന് ചോദിച്ചാലും ഒന്നുമില്ല എന്ന് പറയും. അപ്പം എന്തോ ഭയങ്കരമായിട്ടൊരു കോമഡി എന്തോ പറഞ്ഞിട്ട് ഭയങ്കര ചിരി രണ്ടെണ്ണം. എന്നിട്ട് ഓടുന്നുണ്ട്. ഞാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്താണെന്ന് പറയാതെ ഓടി. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് ഇതിൽ ഈ വോയിസൊക്കെ ഇടുന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടുന്ന് വേഗം ഓടിപ്പോയതാണ് കേട്ടോ. ലോക്കെന്തായാലും മുറ്റത്തെ പുല്ല് മൊത്തം തിന്ന് തീർക്കുന്നാണ് തോന്നണേ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമായി. ആ പുല്ല് എന്താ പറയുക, വെട്ടാതെയും പറിക്കാതെ കഴിഞ്ഞിട്ടുമല്ലോ. എനിക്ക് വയ്യാഞ്ഞിട്ടാണ് ഇതെല്ലാം കൂടി പറിച്ചു വരുമ്പോഴത്തേക്കും ഒരു പരുവാകും. കാരണം കുറച്ചൊന്നും പുല്ലല്ല ഉള്ളത്. അപ്പോൾ അതിനിപ്പോൾ എന്തായാലും വെയിലായി തുടങ്ങിയാൽ പിന്നെ അതെല്ലാം കരിഞ്ഞു പോകുന്നുള്ളത് ഉറപ്പാണ്. അപ്പം അങ്ങനെ പോവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞങ്ങളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നില്ലേ, നബിദിനത്തിൻ്റെ റാലി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിട്ട ആ വീഡിയോ നമുക്ക് 50K ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഞാനിത് എഡിറ്റ് ചെയ്യണ ആ ദിവസത്തെ കാര്യം കേട്ടോ ഞാൻ പറയണേ. കൂടുന്നുണ്ട്, ഓരോ ദിവസം അങ്ങനെ കൂടിക്കൊണ്ട് വരുന്നുണ്ട്.
അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. ആ കമൻസിലൊക്കെ ഞാനിപ്പോൾ ഇതിൽ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് അധികം ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഇടത്തെ കൈ കൊണ്ടാണ് ഫുഡ് കഴിക്കണേ എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഫ്രണ്ടിലേക്ക് ക്യാമറ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ എടുത്തതുകൊണ്ടായിരിക്കും അങ്ങനെ നിങ്ങൾക്ക് തോന്നണേ. ഞാൻ എൻ്റെ വലത്തെ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് പുറത്തൊക്കെ ഒന്ന് പോയി മുഖമൊക്കെ കഴുകി ഒന്ന് റെഡി ആയിട്ട് വന്നു. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കട്ടൻ ചായ ഇടണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ കുറച്ച് പുട്ട് ബാക്കിയുണ്ട് എന്നുള്ളത്, അത് കുറച്ചും കൂടെ ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഒരു പുട്ട് ഉപയോഗിച്ചിട്ട് 4 മണിക്ക്, ഇനിയിപ്പോൾ വേണമെങ്കിൽ 4 മണി സമയമൊക്കെ കഴിഞ്ഞു, 6 മണിയാവാനായിട്ടുണ്ട്. കുട്ടികളാരെങ്കിലും പിന്നെ ഉപ്പുമാവാക്കി ഉണ്ടാക്കിയാൽ കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടെണ്ണം ഇങ്ങനെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നന്നായിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുകയാണ്, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് പൊടിച്ചിട്ട് പിന്നെ നമ്മൾ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പുട്ടിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊടിച്ചിട്ടുള്ളത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി പുട്ടിൽ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഉപ്പൊക്കെ ഉണ്ടല്ലോ അതിൽ. അപ്പോൾ ഇതിങ്ങനെ ഇതിലേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. തീ ഓഫ് ചെയ്യാം. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പുട്ടൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഉപ്പുമാവാക്കി ഉണ്ടാക്കിയെടുക്കാം. കട്ടൻ ചായൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. ഇതെനിക്ക് ഇവരുടെ കുട്ടികളുടെ അച്ചമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, പറഞ്ഞു തന്നിട്ടുള്ളതല്ല, ഉണ്ടാക്കി തന്നിട്ടുള്ളതാണ്. ഞങ്ങൾ അവിടെ നിൽക്കണ സമയത്ത്, തിരുവനന്തപുരത്ത് നിൽക്കണ സമയത്ത് അമ്മ ഇതുപോലെ രാവിലത്തെ പിന്നെ പുട്ടൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കും വൈകുന്നേരത്ത്. അവിടെ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ബേക്കറി ഐറ്റംസ് ഒന്നും വല്ലാതെ ഉണ്ടാവില്ല. രാവിലത്തെ ദോശയോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ അത് കഴിക്കും, ഇല്ലെങ്കിൽ ഉള്ളൂ അങ്ങനെ വേറെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണതായിട്ട്. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ കളയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ ഇതും കുറച്ച് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ പിന്നെ രാത്രിക്കത്തേക്ക് വേറെ ഞാൻ ചോറ് വെക്കണമെന്നാണ് വിചാരിച്ചത്, വെക്കേണ്ട ആവശ്യം ഉണ്ടാവും തോന്നണില്ല. അപ്പോൾ ഇതെല്ലാവരും ഇനിയിപ്പോൾ അവർ കട്ടൻ ചായ കഴിച്ചില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അവരങ്ങനെ കഴിച്ചോളും മക്കൾ. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ എന്താ പറയുക, സന്ധ്യയായി തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ വിശേഷമൊക്കെ ആയിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ പറയും.
ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും
DayinmyLife ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.
Thanks for watching.